Ponkunnam Government Vocational Higher Secondary സ്കൂളിൽ വിളക്കുമരം എന്ന പേരിൽ തുറന്ന വായനശാലയുടെ പ്രവർത്തനം ആരംഭിച്ചു. ഇത് ലൈറ്റ് ഹൗസ് എന്ന് പേരിട്ട വായനശാലയുടെ ഉദ്ഘാടനം ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് നിർവഹിച്ചു. വായന ഒരിക്കലും മരിക്കില്ലെന്നും ലൈറ്റ് ഹൗസ് പോലെ വെളിച്ചം പകരുന്നതാവട്ടെ തുറന്ന വായനശാലയെന്നും ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
ലൈറ്റ് ഹൗസ് നമുക്കറിയാം, ഈ രാത്രിയിൽ ഏ, സ്- ഏ, കടലിലൂടെ പോകുന്ന ആ, കപ്പലുകൾക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു വലിയ ദീപസ്തംഭമാണ് സത്യത്തിൽ ലൈറ്റ് ഹൗസ്. അത് യഥാർത്ഥ വഴി കൃത്യമായി രൂപപ്പെടുത്തുകയും കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. പുസ്തകങ്ങൾ യഥാർത്ഥത്തിൽ മനുഷ്യനെ അവന്റെ യഥാർത്ഥ വഴിയിലൂടെ, യഥാർത്ഥ ജീവിതത്തെ, യഥാർത്ഥ മനുഷ്യത്വത്തെ, യഥാർത്ഥ മനുഷ്യനെ കാണിച്ചു കൊടുക്കുന്ന പുസ്തക രൂപത്തിലുള്ള, അക്ഷരരൂപത്തിലുള്ള ദൈവത്തിന്റെ ഒരു സാന്നിധ്യമാണ് എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്.
സ്കൂളിന്റെ ഇടനാഴിയിൽ ഒരുക്കിയ വായനശാലയിൽ കുട്ടികളും അധ്യാപകരും ചേർന്ന് സമാഹരിച്ച അറുന്നൂറോളം പുസ്തകങ്ങളാണുള്ളത്. അധ്യാപകരുടെ നേതൃത്വത്തിൽ ഒരുക്കിയ വായനശാലയുടെ തുടർ പ്രവർത്തനം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരിക്കും. കുട്ടികളിൽ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയാണ് സ്കൂൾ ലൈബ്രറി കൂടാതെ ഇടനാഴിയിൽ തുറന്ന വായനശാല ഒരുക്കിയിരിക്കുന്നതെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. ചടങ്ങിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പുസ്തകങ്ങൾ പ്രിൻസിപ്പൽ ഏറ്റുവാങ്ങി. ചിറക്കടവ് പഞ്ചായത്ത് president advocate C R Sreekumar വിശിഷ്ട അതിഥിയായി. Principal Niyas M H, P T A president Genevieve P G, വിദ്യാഭ്യാസ standing committee chairman Antony Martin, ward member Sreelatha Santhosh, library council executive അംഗം ടി പി രാധാകൃഷ്ണൻ, അൻസുദ്ദീൻ അഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.